കണ്ണൂർ പുഷ്പോത്സവം സമാപിച്ചിട്ടും ജനങ്ങൾ പ്രദർശന നഗരിയിലേക്ക് ഒഴുകി. ഡിസ്പ്ലേ പുഷ്പങ്ങൾ വാങ്ങുന്നതിനായാണ് ആളുകൾ ഒഴുകിയെത്തിയത്. പുഷ്പോത്സവത്തെ ജനങ്ങൾ നെഞ്ചേറ്റിയതിന്റെ തെളിവാണിതെന്ന് Agri Horticultural Society Secretary P V Ratnakaran പറഞ്ഞു.
പന്ത്രണ്ട് ദിവസത്തെ പുഷ്പോത്സവ മാമാങ്കത്തിന് കൊടിയിറങ്ങിയെങ്കിലും ആ സുന്ദര മുഹൂർത്തങ്ങളെ മനസ്സിൽ നിന്ന് പറിച്ചെടുക്കാൻ കഴിയാതെ ചൊവ്വാഴ്ചയും കണ്ണൂർ പോലീസ് മൈതാനിയിലേക്ക് ആയിരങ്ങൾ ഒഴുകിയെത്തി. പുഷ്പോത്സവത്തിന്റെ ഏറ്റവും പ്രധാന ആകർഷണമായിരുന്നു പന്ത്രണ്ടായിരം സ്ക്വയർ ഫീറ്റിൽ ഒരുക്കിയ പുഷ്പങ്ങളും ചെടികളും. ഇത് വാങ്ങിക്കൂട്ടുന്നതിനായാണ് ആളുകൾ ഒഴുകിയെത്തിയത്. പുഷ്പോത്സവം കഴിഞ്ഞിട്ടും ആളുകൾ കൂട്ടത്തോടെ എത്തിയത് സംഘാടകരെയും അത്ഭുതപ്പെടുത്തി. പുഷ്പോത്സവത്തെ നാട് നെഞ്ചേറ്റിയതിന്റെ തെളിവാണ് സമാപന ശേഷവും ആളുകൾ എത്തുന്നതെന്ന് സംഘാടകരായ Kannur Agri Horticultural Society secretary P V Ratnakaran.
കാരണം ഇന്നലെ വൈകിട്ട് പുഷ്പോത്സവം ഔപചാരികമായി സമാപിച്ചതാണ്. പക്ഷേ നിങ്ങൾ നോക്കുക, ഇന്ന് രാവിലെയും ആയിരക്കണക്കിന് ആളുകളാണ് നമ്മുടെ ഡിസ്പ്ലേയിൽ പ്രദർശിപ്പിച്ച ചെടികൾ വാങ്ങിക്കാൻ വേണ്ടി ഇവിടെ എത്തിയത്. ചെടികൾ കാണാനും ചെടികൾ വാങ്ങിക്കാനും വേണ്ടി ഇവിടെ എത്തിയത്. കാരണം ജില്ലയിലാകെ ഏതാണ്ട് രണ്ട് ലക്ഷത്തോളം ആളുകൾ ഈ പരിപാടിയിൽ കഴിഞ്ഞ പന്ത്രണ്ട് ദിവസങ്ങളായിട്ട് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ചെറിയ കുട്ടികൾ മുതൽ വയോവൃദ്ധർ വരെ വിവിധ മേഖലയിലുള്ള ആളുകളാണ് ഇവിടെ എത്തിച്ചേർന്നത്. മറ്റ് ഏതൊരു പ്രദർശനത്തെക്കാളും, ഇപ്പോൾ സംസ്ഥാനത്തിനെ പരിശോധിച്ച് കഴിഞ്ഞാൽ മറ്റേതൊരു പ്രദർശനത്തെക്കാളും കൂടുതൽ ആളുകൾ ഇത്തരമൊരു പ്രദർശനം കാണാനെത്തി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം ഇവിടെ നടന്നിട്ടുള്ള ചർച്ചകൾ, സംവാദങ്ങളൊക്കെ തന്നെ കാർഷിക പുഷ്പമേഖലയിൽ സജീവമാക്കുന്നതിന് വേണ്ടിയായിരുന്നു. അത് ജനങ്ങളാകെ തന്നെ എല്ലാ അർത്ഥത്തിലും രണ്ട് കൈ നീട്ടി സ്വീകരിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിലെ ജനത്തേക്ക് മാത്രമല്ല, ഇന്ന് ഇവിടെ ഈ അവസാനിച്ചതിന് ശേഷവും അവസാനിച്ച ശേഷമുള്ള ദിവസത്തിൽ ഈ ഇന്ന് കാണുന്ന ജനത്തിരക്ക് സൂചിപ്പിക്കുന്നത്.
രണ്ട് ലക്ഷത്തിലേറെ പേരാണ് പുഷ്പോത്സവത്തിന് എത്തിയത്. ലക്ഷക്കണക്കിന് ചെടികളും തൈകളും കണ്ണൂരിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് എത്തി. കാർഷിക സംസ്കൃതിയെ വീണ്ടെടുക്കാനുള്ള അഗ്രി ഹോർട്ടിക്കൾച്ചർ സൊസൈറ്റിയുടെ ശ്രമങ്ങൾ വിജയം കണ്ടു എന്നതിന്റെ ലക്ഷണം കൂടിയാണിത്. News bureau, Kannur.